Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് അവർ നിങ്ങളെ തേടി വരുമോ? നമ്മൾ അഞ്ച് കാർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് ഏത് കാർഡാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു വ്യക്തിനെ ചിന്തിച്ച് വേണമെങ്കിലും ഈ വീഡിയോ കാണാം. ലവറാകാം, ഫ്രണ്ടാകാം, ആരും ആകാം, വിവാഹേതര ബന്ധം, അങ്ങനെ എന്തും ആവാം. ഓക്കെ, ഒരു വ്യക്തിയെ ചിന്തിച്ച് നിങ്ങൾ കാണാം. ഇപ്പോൾ ആ വ്യക്തിയായിട്ട് നിങ്ങൾ ചിലപ്പോൾ നോ കോൺടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തിയെ ചിന്തിച്ച് നിങ്ങൾക്കിതിൽ ഒരു കാർഡ് തിരഞ്ഞെടുക്കാം. അവർ നിങ്ങളെ തേടി വരുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. ഇത് കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്നെടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. താല്പര്യമുള്ളവർ മാത്രം വരിക. നമ്മൾ പോസിറ്റീവും പറയും, നെഗറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. അതിലേത് പ്ലാനാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു അക്കൗണ്ട് നമ്പർ തരും. അതിൽ പണം അടച്ചു കഴിഞ്ഞാൽ എപ്പോഴാണോ നിങ്ങൾ പണം അടയ്ക്കുന്നത് ആ ടൈം തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിക്കും. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഓൺ കോളിൽ റീഡിങ് എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. അവർ നിങ്ങളെ തേടി വരുമോ? അപ്പോൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ഏത് കാർഡാണെന്ന് വെച്ച് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഒരുപാട് പേരൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പല പല ആളുകളെ പല പല കാർഡുകളിലായിട്ട് വെച്ചിട്ടും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഞാൻ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാർഡ്, ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തവർക്കുള്ള ആൻസർ, ആ വ്യക്തി നിങ്ങളെ തേടി വരുമോ എന്ന് നമുക്ക് നോക്കാം. തേടി വരുമോ എന്ന് ചോദിച്ചാൽ വരും, യെസ് എന്നാണ് അതിന് ആൻസർ വരുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലവറായിരിക്കാം. ഒരു മ്യൂച്വൽ അട്രാക്ഷൻ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് തോന്നുന്നുണ്ടാകാം ഈ സമയം. ചിലപ്പോൾ അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്ക് എത്തുന്നുണ്ടാകാം. നല്ലൊരു ബോണ്ടിങ്, നല്ലൊരു കണക്ഷൻ വരുന്നൊരു സമയമാണ് എന്ന് തന്നെ പറയാം. ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു പങ്കാളിത്തം. ഓക്കെ, എല്ലാ തരത്തിലും വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ യെസ് എന്നാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ രണ്ടാമത്തെ കാർഡ് രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് എന്താണ് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ തേടി വരുമോ എന്ന് നോക്കാം.
ഈ കാർഡിൻ്റെ എനർജി നിങ്ങൾക്കുള്ള ഉത്തരം യെസ് എന്നാണ്. ജസ്റ്റിസ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു. ഓക്കെ, എല്ലാ തരത്തിലും ഇപ്പോൾ നിങ്ങളെ ഈ ഒരു ബന്ധത്തിലുണ്ടായിട്ടുള്ള എന്താണ് സത്യമേത് മിഥ്യയേത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ ഈക്വലി നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു ജസ്റ്റിസ് കിട്ടുന്നു. ഇപ്പം ഇതിനേക്ക് മുമ്പ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ പല ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം അതെല്ലാം മാറി ആ വ്യക്തി നിങ്ങളെ തേടി വരുന്നു അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തുന്നു എന്നൊരു ആൻസറാണ് വരുന്നത്. പതിനൊന്ന് എന്നൊരു നമ്പർ വരുന്നുണ്ട്. ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കാതിരുന്ന കുറേ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നാണ് നമുക്കതിന് കിട്ടുന്ന മറുപടി. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്കുള്ള മറുപടി എന്താണ് എന്ന് നോക്കാം. ആ വ്യക്തി നിങ്ങളെ തേടി വരുമോ വരുമോ എന്ന് ചോദിച്ചാൽ നോ എന്നാണ് ആൻസർ, വരില്ല. ഓക്കെ, ഡെവിൾ കാർഡാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ ഇതേപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം, ബ്ലാക്ക് മാജിക് ഉണ്ടാകാം. പിന്നെ ഈ ഒരു ബന്ധത്തിൽ മെൻ്റലി ഫിസിക്കലി ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം മേ ബി നിങ്ങളുടേത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം ആശ്രയിക്കേണ്ടുന്ന ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. അഡിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും സെക്ഷലി, മെൻ്റലി, അതുപോലെ തന്നെ ഇതിൽ മദ്യപാനം, ഡ്രഗ്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ അവർ നിങ്ങളെ തേടി വരുമോ എന്ന് ചോദിച്ചാൽ നോ എന്നാണ് ആൻസർ. കാപ്രിക്കോൺ എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്. പതിനഞ്ച് എന്നൊരു നമ്പർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് എന്തെങ്കിലും കണക്റ്റഡ് ആണോ എന്ന് നോക്കാം. ഓക്കെ, അടുത്തതായിട്ട് നാലാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് ആ വ്യക്തി നിങ്ങളെ തേടി വരുമോ എന്നൊരു ചോദ്യത്തിനുള്ള ആൻസർ നോ എന്നാണ്, വരില്ല. ഓക്കെ, ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളായിട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ വേർപിരിഞ്ഞു പോയ ആളുകളായിരിക്കാം. ഇതിൽ ഈ വഴക്കുകൾ, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഇഷ്യൂസ് എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരം വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ സ്വയം പരസ്പരം വേർപിരിഞ്ഞ് പോയതാകാം. കാരണം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, ജാതി, മതം, അങ്ങനെ കുറേ ഇഷ്യൂസ്, ആശയങ്ങളും ചിന്തകളും ഇതൊന്നും ചേർന്ന് പോകുന്നുണ്ടാവില്ല. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ട് ഓക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞ് സ്വയമേ രണ്ടുപേരും രണ്ടു വഴി പിരിഞ്ഞു പോയതായിരിക്കാം. ഓക്കെ, ഈ ഒരു ബന്ധത്തിൽ പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളും ഇപ്പോൾ ഓക്കെ ആകുന്നുണ്ടാവില്ല. ഇതൊക്കെ തന്നെയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ്. രണ്ടും രണ്ട് വഴിക്ക് വേർതിരിഞ്ഞു പോയതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളെ തേടി വരുമെന്ന് ചോദിച്ചാൽ നോ എന്നാണ് ആൻസർ. ലിയോ എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്. അഞ്ച് എന്നൊരു നമ്പറും വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി അടുത്തത് അഞ്ചാമത്തെ കാർഡ് തിരഞ്ഞെടുത്തവർക്ക് അവർ നിങ്ങളെ തേടി വരുമോ എന്നൊരു ചോദ്യത്തിനാണെങ്കിൽ നമുക്കതിന് കിട്ടുന്ന മറുപടി മേ ബി എന്നാണ്. മേ ബി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഉറപ്പില്ല, യെസ്സും അല്ല നോയും അല്ല. അവരൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല, അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, ഒരു കൺഫ്യൂഷൻ സ്റ്റേജാണ്. ഏതാണ് നല്ലത് എന്ന് അവർക്ക് ഈ ഒരു സമയം തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവരതിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഒരു തീരുമാനം ഇതുവരേക്കും എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ മറ്റു പലരുടെയും അതേപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. അവർ പറയുമ്പോൾ അതാണല്ലോ ശരിയെന്ന് തോന്നും, വേറൊരാൾ പറയുമ്പോൾ അതാണല്ലോ ശരിയെന്ന് തോന്നും. ഇവർക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാനുള്ളൊരു കഴിവില്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അവർക്കൊരു തീരുമാനത്തിലേക്ക് അവർക്ക് എത്താനും സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ മേ ബി എന്നൊരു ആൻസറാണ് വരുന്നത്. യെസ്സും അല്ല നോയും അല്ല. ഓക്കെ, ഇതിൽ വരുന്ന സോഡിയക് സൈൻ എന്ന് പറഞ്ഞാൽ ലിബ്ര എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്, രണ്ട് എന്നൊരു നമ്പർ വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാർഡുകളിലും ഈ പറഞ്ഞ നമ്പറും സോഡിയക് സൈനൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആവുന്നുണ്ടോ നോക്കാം. നിങ്ങൾക്ക് കിട്ടിയ ആൻസർ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അത്തരത്തിൽ ഫോഴ്സ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തമായ റീഡിംഗ് അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു ടോപ്പിക്കായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.